എന്തിനാ രാമ ഇവിടെ വരുന്നത്?
ഒന്നിനുമല്ലമ്മേ, ഒരു ശല്യമായിട്ട് വന്നതുമല്ല. വരുന്നത് നാണക്കേടാണെന്നും എനിക്കറിയാം. ഈ ഒരു തവണ കൂടി എന്നെ ഒന്ന് സഹിക്കണം. സീതയൊന്ന് കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം.
ഒരിക്കലും രാമനെ കാണാൻ താല്പര്യമില്ല സീതയ്ക്ക്. പിന്നെ എന്തിനാ രാമ?
എനിക്കറിയാം, സീതയുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാനൊരു അധികപ്പറ്റ. അതുകൊണ്ട് ഈ വരവും കാഴ്ചകളും അവസാനിപ്പിക്കാനാണ് ഞാൻ വന്നത്, എന്നേക്കുമായി. സത്യം, എന്നെ വിശ്വസിക്കണം.
വിശ്വാസക്കുറവിന്റെ അല്ല രാമ, സീത വല്ലാത്ത പ്രതിസന്ധിയില. ഇനി നീയും കൂടി അവളെ സങ്കടപ്പെടുത്തരുത്.
ഇല്ല, ഞാൻ എന്റെ സമാധാനത്തിനും അവളുടെ സന്തോഷത്തിനുമായിട്ട് വന്നതാ.
ശരി, ഞാൻ വിളിക്കാം.
ഒന്ന് ചിരിക്കാൻ സീതേ. ചിരിച്ചതുകൊണ്ടൊന്നും സംഭവിക്കില്ല.
ചിരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ശ്രീയേട്ടൻ എന്താ വന്നത്?
ജീവിതം ഒരു ഭാരമായിരുന്നു ഇത്രയും നാൾ. ആ ഭാരം ഷെയർ ചെയ്യാൻ മറ്റൊരാൾ കൂടി ജീവിതത്തിലുണ്ടാവണമെന്ന് തോന്നിത്തുടങ്ങി. എനിക്കൊരു ജീവിതമുണ്ട്, നിനക്കും ഉണ്ടൊരു ജീവിതം. പക്ഷേ നമുക്ക് ഒരുമിച്ചൊരു ജീവിതമില്ല. അത് ശരിയല്ലേ?
അതെ,
അത് അവസാനമായിട്ടൊന്ന് ഉറപ്പിക്കാനാണ് ഞാൻ വന്നത്. ഒരിക്കൽ കൂടി ചോദിച്ചില്ലല്ലോ എന്ന് നാളെ എന്റെ മനസ്സെന്നെ കുറ്റപ്പെടുത്തരുതല്ലോ.
ഞാൻ കൂടെ ഇല്ല എന്നുള്ളതൊക്കെ മറക്കുക. എന്നിട്ട് മറ്റൊരു കല്യാണം കഴിക്കണം ശ്രീയേട്ടൻ. ജീവിതം ഇനി അങ്ങനെ തുടങ്ങണം.
സത്യം, അത് പറയാൻ കൂടിയാ ഞാൻ വന്നത്. ഒറ്റപ്പെടൽ ഒരു മരണം പോലെയാ. അത് ഞാൻ അവസാനിപ്പിക്കുക.
മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കും മുമ്പ് എനിക്ക് നിന്നോട് മാത്രമേ പറയാനുള്ളൂ.
നന്നായി ശ്രീയേട്ട, വളരെ നന്നായി. ഇങ്ങനൊരു തീരുമാനം ഉണ്ടായത് എനിക്കിപ്പോ ഒരാശ്വാസ. നന്നായിട്ട് ജീവിക്കണം. ഒരു പ്രതിസന്ധിയിലും ഭാര്യ കൈവിടരുത്. ഒന്നും മറച്ചു വെക്കരുത്. ശ്രീയേട്ടന്റെ മനസ്സ് നല്ലതാ, ഒരു ദോഷവും വരില്ല.
ആ, നിനക്കെന്താ രാമ ഇവിടെ കാര്യം?
ഞാൻ പോവാ.
രാമൻ മറ്റൊരു കല്യാണം കഴിക്കാൻ പോവാ, അത് പറയാൻ വന്നതാ.
ഓ, നന്നായി. ഇനി ശല്യം ഉണ്ടാവില്ലല്ലോ. ഇനി ഇന്ദ്രനും കൂടെ ഒരു കല്യാണം കഴിച്ചാൽ എന്റെ മോള് രക്ഷപ്പെട്ടു.
ഇന്ദ്രൻ വേറെ കല്യാണം കഴിക്കാനോ? അപ്പൊ സീത?
ഇന്ദ്രേട്ടൻ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കില്ലെന്നാ അച്ഛന്റെ തീരുമാനം.
എന്നിട്ട് നീ സമ്മതിച്ചോ?
ഞാൻ സമ്മതിക്കാനോ? അതിന് സീത വേറെ ജനിക്കണം.
ബുദ്ധിമോശം കാണിക്കരുത്. സീത ഒരു തീരുമാനം എടുത്താ പിന്നത് മാറില്ല. വെറുതെ വാശി പിടിച്ച് അവളുടെ ഭാവി നശിപ്പിക്കരുത്.
ആ.
എന്താ ഒരു എരിപിരി സഞ്ചാരം?
എന്റെ ടെൻഷൻ നിനക്കെങ്ങനെ മനസ്സിലാവും?
പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
എന്ത് പറയാനാ, ചാരുമോൾ ഇതുവരെ എത്തിയില്ല.
അതിന് 3:45 ആയതല്ലേ ഉള്ളൂ.
3:30-ക്ക് സ്കൂള് വിടില്ല അർച്ചനെ.
അതിനെന്താ, 4 മണിക്കല്ലേ മോള് വരുന്നേ?
4 മണിയാവണ്ടേ?
ആവുമല്ലോ, ക്ലോക്കിന്റെ സൂചി വലത്തോട്ട് തന്നെയല്ലേ കറങ്ങുന്നേ.
നീ ഒന്ന് പോയേ, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല.
ഈ വെപ്രാളം അത്ര പന്തിയല്ലല്ലോ, എന്തോ കുഴപ്പമുണ്ട്.
ഒന്ന് പോ അർച്ചനെ, അപ്പുറത്ത് പോ. എടി പോവാൻ.
ഞാൻ പോവാം.
പെട്ടെന്ന് തന്നെ, എനിക്ക് പോണം.
എന്താ?
സീതമ്മയോട് കാത്തിരിക്കുക. ലവ് ലെറ്റർ തരുന്നില്ലേ?
ലവ് ലെറ്റർ അല്ല. ചെറിയ വായിലേ വലിയ വർത്താനം പറയണ്ട. ഇത് അത്യാവശ്യ കാര്യങ്ങൾ അറിയിക്കുന്നതാ.
എന്തറിയിക്കണമെങ്കിലും ഞാൻ വേണ്ടേ? ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറേ ഞാനാ.
ഓ, സമ്മതിച്ചു. അതിനിപ്പോ എന്താ അങ്കിൾ വാങ്ങിച്ചു തരേണ്ടത്?
ഒന്നും വേണ്ട. സീതമ്മ കെട്ടിക്കൊണ്ടുപോകുമ്പോ എന്നെയും കൂടെ കൊണ്ടുപോയാ മതി. സീതമ്മ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
ഷോടാ, അങ്കിളിന്റെ സ്വന്തം മോളല്ലേ ഇത്? അങ്കിൾ കൊണ്ടുപോകാതിരിക്കോ? ചെല്ലേ മോള് പൊയ്ക്കോ.
മോളെ മോളെ, വന്നേ വന്നേ.
എന്താ?
നാളെ രഘു കല്യാണം ആലോചിച്ച് വരുമ്പോ കൂടെ ചെറിയച്ഛനും പെങ്ങളും കൂട്ടുകാരും ഒക്കെ കാണും.
അത്തരം ബന്ധുക്കളൊക്കെ ഉണ്ടോ രഘുവിന്?
ഇല്ല, അവൻ അമ്മയും രണ്ട് പെങ്ങന്മാരും മാത്രമേ ഉള്ളൂ. അവരൊന്നും അറിഞ്ഞിട്ടുമില്ല. സ്വന്തമൊന്നും പറഞ്ഞ നാളെ വരുന്നവര് അവിടെ ചുമടെടുക്കുന്ന കമ്പനി തന്നെ ഉള്ളവരായിരിക്കും.
അതാര്?
അവിടെ ചെന്നപ്പോ അമ്മാവനോട് സംസാരിക്കുന്നവരെ കണ്ടില്ലേ നീ? അവരൊക്കെ ചേർന്നായിരിക്കും വരിക.
ഓ,
ദേ വരുമ്പോ നീ അവരോട് അടുപ്പോ പരിചയമോ ഒന്നും കാണിക്കരുത്.
ആ,
പറയുന്നു മനസ്സിലാവുന്നുണ്ടോ?
എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി.
ഓ ആ, പിന്നെ മോളെ, രഘുവിന്റെ വീട്ടുകാരൊക്കെ നാളെ വരും. കൊള്ളാവുന്ന തരത്തിൽ സ്വീകരിക്കണം നമ്മള്, വേണ്ടേ?
ആ, പിന്നെ വേണ്ടേ അമ്മാവാ, കോടീശ്വരന്മാരല്ലേ വരാൻ പോകുന്നേ. നമുക്ക് വലിയ സദ്യ തന്നെ അങ്ങ് ഉണ്ടാക്കാം.
ആ,
നീ ഒരു കാര്യം ചെയ്, നാലുകൂട്ടം പായസം കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്ക്.
ആ,
എന്റെ ശ്രീധരേട്ടാ, വേറെ ആരെയും ഇങ്ങോട്ട് എഴുന്നള്ളിച്ചോണ്ട് വരേണ്ട കാര്യമില്ല. ഇന്ദ്രനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കാൻ സീത സമ്മതിക്കുകയല്ല.
അത് നീ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം.
അതാണ് അമ്മാവാ. കല്യാണം കഴിഞ്ഞാ അവരുടെ വലിയ വീട്ടിലേക്ക് നമുക്ക് താമസം മാറാം അല്ലേ?
പിന്നെ
ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാന്നറിയില്ല. സ്വന്തം ആങ്ങളെ ചതിക്കാനാണ് നീ കൂട്ടു നിൽക്കുന്നേ.
ഇത് ചതിയൊന്നുമല്ല. ഇന്ദ്രന് വേറെ പെണ്ണിനെ കിട്ടും. സീതേച്ചിക്ക് നല്ല ഭാവി ഉണ്ടാവുകയും ചെയ്യും.
ആ,
നല്ലതല്ലേ അത്?
ഇതൊക്കെ പറഞ്ഞാ ഇവക്കെങ്ങും മനസ്സിലാവുകയില്ല മോളെ.
ആ
നീ നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യാൻ നോക്ക്.
ആ ആ ആ
ദേ, അവര് വരുമ്പോ ഒരു കാര്യത്തിനും കുറവ് വരരുത്.
ആ ശരി.
ആ.
ഓ, തോരൻ തോരൻ വേണം.
അവിടെ ഒരു
അപ്പൂസിന് സുഖല്ലേ?
അല്ല, എന്താ മോളുടെ മുഖത്തൊരു കള്ളലക്ഷണം?
ഏയ്, എനിക്ക് കള്ളത്തരം എന്താന്നൂലും അറിയില്ല.
ഇഞ്ഞു വന്നേ, ഇഞ്ഞു വന്നേ. ഇതെന്താ ഈ ബാഗില്?
പുസ്തകങ്ങള്,
വേറൊന്നുമില്ലേ?
ലഞ്ച് ബോക്സ് ഉണ്ട്, പെൻസിൽ ബോക്സ് ഉണ്ട്.
അല്ല, എന്തോ മുറുകെ പിടിച്ചേക്കുന്ന പോലെ.
ഇല്ല,
ആ ശ്രീധരേട്ടാ, എന്തിനാ കുഞ്ഞിനെ ചോദ്യം ചെയ്യുന്ന പോലെ?
പലരെയും ഇവിടെ ചോദ്യം ചെയ്യേണ്ടി വരും. അതിൽ ചാരുമോളും പെടും.
മോളെ, നീ അകത്തോട്ട് പൊക്കോ, ചെല്ല്. ഏ, വന്ന് വന്ന് കുഞ്ഞിനോട് ദേഷ്യമായോ? കൊച്ചുകുട്ടിയല്ലേ അവള്.
കൊച്ചു കുട്ടിയാണ്, പക്ഷേ ബുദ്ധി ചെറുതൊന്നുമല്ല. <laughs>
കഷ്ടം.
എന്തായി?
സക്സസ്.
എന്നുവെച്ചാ?
അങ്കിളിന് രാവിലെ ഞാൻ ലവ് ലെറ്റർ കൊടുത്തു.
അയ്യേ, ലവ് ലെറ്റർ ഒന്നുമല്ല, കത്ത്.
ആ കത്തെങ്കി കത്ത്. ഞാൻ ചെല്ലുമ്പോ തന്നെ അങ്കിൾ സ്കൂളിന് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. കത്ത് കൊടുത്തു. വൈകിട്ട് മറുപടി തരികയും ചെയ്തു.
എന്നിട്ട് കത്തെവിടെ? ബാഗിലാണോ?
ആ ആക്രാന്തം കാണിക്കരുത്, തരാം.
വേഗം എടുക്ക്.
നീ എന്തിനാടി പെണ്ണെ പേടിക്കുന്നത്? ആണൊരുത്തൻ ചങ്കും വിരിച്ച് തയ്യാറായി നിൽക്കുകയല്ലേ നിന്നെ കൂടെ പൊറപ്പിക്കാൻ. ധൈര്യമായിട്ടിരിക്കേ. നാളെ ഒരൊറ്റ ദിവസം തന്നാ മതി എനിക്ക്. ദേ, എല്ലാ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കാം. നീ തയ്യാറായിരുന്നോ? പൊക്കിക്കൊണ്ട് പോകും ഞാൻ നിന്നെ, ആര് തടഞ്ഞാലും.
ദേ, കയ്യിലൊരു പൊട്ട് പൊന്നോ പട്ടുസാരിയോ വേണ്ട, കയ്യും വീശി നീങ്ങിറങ്ങിപ്പോരെ, ബാക്കി ഞാൻ നോക്കിക്കോളാം. പിന്നെ പെണ്ണ് കാണാൻ വരുന്നെങ്കിൽ വരട്ടടി പെണ്ണെ, അതിനിത്ര ടെൻഷൻ എന്തിനാ? ഇലവിഴിഞ്ഞിപ്പുഴ, അറബിക്കടൽ, അത് വേണ്ട, അതൊരു സിനിമാ ഡയലോഗാ. ആകാശം പെയ്യിക്കുന്ന മഴ ഭൂമിക്കുള്ളതാണെങ്കിൽ ഭൂമി ഏറ്റെടുക്കുന്ന വെള്ളം കിണറിനും കുളത്തിനും അരുവിക്കും പുഴയ്ക്കും കടലിനുമുള്ളതാണെങ്കിൽ നീ എനിക്കുള്ളതാടി പെണ്ണെ. ദേ, ഇന്ദ്രന്റെ വിരിമാറിൽ ചേർത്ത് വെച്ച ഒരാമ്പൽ പൂവാണ് നീ. പിറക്കും നാളെ എന്നൊരു ദിവസം വരും കൊടുങ്കാറ്റ് പോലെ ഞാൻ.
അയ്യോ
സീതമ്മ വിട്. എന്താ?
വരും കൊടുങ്കാറ്റ് പോലെ എന്റെ ഇന്ദ്രേട്ടൻ.
സാറെന്താ വന്നേ?
വെറുതെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. സീത എവിടെ?
അവളകത്തുണ്ട്, പക്ഷേ കാണാൻ പറ്റില്ല.
ആന്ത് പറ്റി?
ഞാൻ പറയുന്നതുകൊണ്ട് സാറിനൊന്നും തോന്നരുത്. സീതയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുക.
അതെനിക്കറിയാവുന്നതല്ലേ.
സാർ ഉദ്ദേശിക്കുന്ന പോലെ ഇന്ദ്രനുമായിട്ടൊന്നും അല്ല, യോഗ്യനായ വേറെ ഒരാളുമായിട്ടാണ് അവളുടെ കല്യാണം.
അപ്പോ ഇന്ദ്രനോ?
ആ, അവന് വേറെ പെണ്ണ് കിട്ടുമല്ലോ.
ഇത് ഇന്ദ്രനെ ചതിക്കാൻ നോക്കുന്ന സാറേ. ഞങ്ങൾ ആരും സമ്മതിച്ചിട്ടില്ല. ഒക്കെ ശ്രീധരേട്ടന്റെ തീരുമാനങ്ങളാ.
എനിക്ക് സീതയോടൊന്ന് സംസാരിക്കണം.
നടക്കില്ല.
സാറൊന്ന് സംസാരിച്ചെന്ന് വെച്ച് ശ്രീധരേട്ടൻ എന്താ?
നീ വരുന്നവരൊക്കെ ഇന്ദ്രന്റെ ചാരന്മാരാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഞാൻ ആരുടെയും ചാരനൊന്നുമല്ല. ഒരു കാര്യം പറയാൻ വന്നതാ. അത് രഹസ്യമൊന്നുമല്ല.
എന്താ വിനയൻ സാറേ?
ഹൗസ് അറസ്റ്റിലാണോ സീത?
എന്ന് വേണമെങ്കിൽ പറയാം. അച്ഛന്റെ ചില സുഗ്രീവാജ്ഞകളാ ഇവിടെ നടക്കുന്നത്.
അല്ലാതെ സീതയ്ക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളില്ലേ?
അവളുടെ തീരുമാനങ്ങളൊന്നും ഇവിടെ നടക്കുകയല്ല. സാറ് വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്ക്.
സീതേ, രാമൻ സീതയെ കണ്ടിരുന്നു അല്ലേ?
കണ്ടിരുന്നു. കല്യാണക്കാര്യവും പറഞ്ഞു.
സീത എന്തു പറഞ്ഞു?
എനിക്ക് സമാധാനായി. എന്തൊക്കെയായാലും ശ്രീയേട്ടനെ കുറിച്ച് ഓർക്കുമ്പോ ഉള്ളിൽ ചെറിയൊരു നീറ്റലുണ്ടായിരുന്നു. അതിപ്പോ പൂർണ്ണമായി മാറിക്കിട്ടി. ഇനി എനിക്ക് സന്തോഷത്തോടെ കതിർമണ്ഡപത്തിലേക്ക് കയറാം.
രഘുവരനെ കല്യാണം കഴിക്കുകയും ചെയ്യാം.
ഏതാ ഈ പുതിയ കക്ഷി രഘുവരൻ?
ഏതോ ഒരുത്തൻ അച്ഛൻ എവിടുന്ന് കണ്ടുപിടിച്ചോണ്ട് വന്നതാ.
അങ്ങനെ ഏതോ ഒരുത്തനൊന്നും അല്ല, എന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ മകനാ.
ചുമ്മാ പറയുന്ന സാറേ, പണ്ടെങ്ങാണ്ട് വരാപ്പുഴ മില്ലി വെച്ചുള്ള പരിചയം.
അയ്യോ,
അതിപ്പോ പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കാ കുടുംബം കലക്കാനായിട്ട്.
ഇന്ദ്രന്റെ സ്വഭാവം അറിയാലോ. അവനെ ഇനി ചതിച്ചാ കൊല്ലാനും മടിക്കില്ല അവൻ.
കൊല്ലാനും മടിക്കാത്തവനെ ഗുണ്ട എന്ന് പറയുന്നതല്ലേ ശരി. ഒരു ഗുണ്ടയ്ക്ക് ഞാൻ എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കില്ല.
എന്നാ പിന്നെ ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു അച്ഛന്?
ആ,
ചെന്നൈയിൽ വരെ ഞങ്ങളെ ഒരുമിച്ച് വിട്ടു, ഒന്നിച്ച് താമസിക്കുകയും ചെയ്തു. എന്നിട്ടാ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്.
ഒന്നിച്ച് താമസിച്ചു എന്ന് കരുതി ദോഷമൊന്നും വന്നില്ലല്ലോ.
അത് ഇന്ദ്രേട്ടൻ മാന്യനായതുകൊണ്ട്.
ഓ,
ഇപ്പൊ തോന്നാ അവിടെ വെച്ച് തന്നെ ഒരു മിന്നം കെട്ടി ഒരാഴ്ച ഒന്നിച്ച് താമസിച്ചിട്ട് പോന്നാ മതിയായിരുന്നു എന്ന്.
എന്റെ മകൾ അങ്ങനെ ചെയ്യില്ല എന്നെനിക്കറിയാം. ആ.
ഇനിയാ എന്നെക്കുറിച്ചുള്ള ധാരണകൾ അച്ഛന് തെറ്റാൻ പോകുന്നത്.
ഞാൻ ഈ തർക്കത്തിനിടെ നിൽക്കുന്നില്ല സീതേ. രാമൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന കുട്ടിയാ. നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം, മനസ്സറിഞ്ഞ്.
തീർച്ചയായും ശ്രീയേട്ടന് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ ഇറങ്ങട്ടെ. ഇത്രയ്ക്ക് തരം താണു പോകുമെന്ന് വിചാരിച്ചില്ല. കഷ്ടം.
ഉം.